നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാർട്ടിയിലും പാലക്കാടും സജീവമാകുന്നു എന്നുള്ള വാർത്തകളാണ് തിരിച്ചു വരുന്നത്. വീണ്ടും ശക്തനായി പാർട്ടിയുടെ അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്താനുള്ള ഒരു രണ്ടാം വരവ്. കുറച്ചു നാളത്തേക്കെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിലും വീണ്ടും സജീവമായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം രണ്ട് ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഇട്ട ഒരു പോസ്റ്റാണ് ഇപ്പോൾ വളരെയധികം വൈറലായിരിക്കുന്നത്. ആ പോസ്റ്റ് കണ്ടത് രണ്ട് പോയിന്റ് നാല് മില്യൺ ആളുകളാണ്. അപ്പോൾ എന്തുമാത്രം റീച്ച് ആ പോസ്റ്റിനുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആ പോസ്റ്റ് മറ്റൊന്നുമല്ല, ഇങ്ങനെയായിരുന്നു ആ പോസ്റ്റ്: ഒരു കണക്കും വീട്ടാതെ പോകില്ല, അതും രാജ്യത്തിനായി പോരാടിയവർക്കും വീര മൃത്യു വരിച്ചവർക്കും വേണ്ടിയുള്ളതാകുമ്പോൾ. ഈ പോസ്റ്റിന് താഴെ അതീവ രസകരമായ കമന്റുകളാണ് വരുന്നത്. കണക്കുകളൊക്കെ പലിശ ചേർത്ത് വീട്ടാനുള്ളതാണെന്ന് ഒരാൾ, ഇന്ത്യ അടിച്ചു കയറി വന്നതുപോലെ രാഹുൽ നീയും അടിച്ചു കയറി വാ എന്ന് മറ്റൊരാൾ, ഈ പോസ്റ്റ് വി ഡി സതീശൻ ഇട്ടുള്ള കൊട്ടാണെന്ന് മറ്റൊരാൾ. എന്തായാലും ഇന്ത്യ കളിയിൽ അടിച്ചു കയറി വന്നതുപോലെ രാഹുലെ നീയും അടിച്ചു കയറി വാ എന്നാണ് ബഹുഭൂരിപക്ഷം ആളുകളും കമന്റിട്ടിരിക്കുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടമിട്ട ഈ ഒരു പോസ്റ്റ് അത് ഇന്ത്യയുടെ വിജയത്തിൽ ആഹ്ലാദിച്ചു മാത്രമിട്ട പോസ്റ്റാണെന്ന് കരുതാനാകില്ല. മറിച്ച് ആ പോസ്റ്റിന് പിന്നിൽ കൃത്യമായ ചില കുത്തുകളുണ്ട്. അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുള്ള പണി തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒരു ധ്വനിയിലൂടെ ആ ഒരു പോസ്റ്റ് വന്നപ്പോഴാണ് ഇത്രയധികം വ്യൂസ്, ഇത്രയധികം വൈറലായി ആ പോസ്റ്റ് മാറിയത്. എന്തായാലും പാലക്കാട് വീണ്ടും സജീവമായ രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാടുള്ള പ്രാദേശിക നേതാക്കൾ വലിയ സ്വീകരണമാണ് നൽകിയത്. മണ്ഡലത്തിൽ തന്റെ മണ്ഡലത്തിൽ കൂടുതൽ കൂടുതൽ വികസനങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ള വാർത്തകൾ അദ്ദേഹം തന്റെ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഒരു ആരോപണം ഉയർന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരനായ ഒരു നേതാവിനെ, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ ഒരു കൈ കൊടുത്ത് സഹായിക്കുന്നതിന് പകരം ആഴത്തിലേക്ക് ചവിട്ടിത്താഴ്ത്താനാണ് കോൺഗ്രസിന്റെ നേതൃത്വം ശ്രമിച്ചത് എന്നുള്ള വലിയ വലിയ പരാതി ചെറുപ്പക്കാരായ പാർട്ടിക്കാർക്കിടയിലുണ്ട്. അത് മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചതിന്റെ പേരിൽ thiruvananthapuram യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് അടക്കം വലിയ ആക്ഷേപങ്ങൾ പാർട്ടി നേതൃത്വത്തിൽ നിന്ന് നേരിടേണ്ടി വന്നു. ഇതെന്തിനായിരുന്നു എന്നുള്ള ചോദ്യമാണ് ഒരു വലിയ വിഭാഗം പാർട്ടിക്കാർ ഉന്നയിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണെങ്കിൽ, സി പി എമ്മിലാണെങ്കിൽ എത്രയോ ആരോപണ വിധേയരുണ്ട്, എത്രയോ പേർക്കെതിരെ പീഡന പരാതിയുണ്ട്, എം എൽ എമാർക്കെതിരെയുണ്ട്, മന്ത്രിക്കെതിരെയുണ്ട്. എന്നിട്ട് പോലും അവർ പാർട്ടി ഈ ആരോപണ ആരോപണ വിധേയർക്ക് പിന്തുണയുമായി നിൽക്കുന്നു. പാർട്ടി അവരെ കൈവിടുന്നില്ല. അവരുടെ പാർട്ടിയുടെ അന്വേഷണത്തിൽ അവരെ കുറ്റവിമുക്തരാക്കുന്നു, പോലീസിന് വിട്ടുകൊടുക്കുന്നില്ല, മാധ്യമ വിചാരണയ്ക്ക് വിട്ടുകൊടുക്കുന്നില്ല, വ്യക്തിഹത്യ പരസ്യമായി ചെയ്യുന്നില്ല. പക്ഷെ ഇവിടെ വി ഡി സതീശൻ വ്യക്തിഹത്യ ചെയ്ത് മാധ്യമങ്ങളുടെ മാധ്യമ വിചാരണയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ എറിഞ്ഞുകൊടുത്തു. ചെന്നായ്ക്കൾക്ക് മുന്നിൽ കടിച്ചു കീറാനായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ എറിഞ്ഞുകൊടുത്തു എന്നുള്ള വലിയ ആക്ഷേപമാണ് ഉയരുന്നത്. അത് രാഹുലിന് അനുകൂലമായ ഒരു തരംഗമായി മാറി. പിന്നീട് ഇതിലെ അപകടം മനസ്സിലാക്കി വി ഡി സതീശൻ കൂടുതൽ കൂടുതൽ വിവാദങ്ങൾക്ക് നിൽക്കാതെ പതിയെ പിൻവാങ്ങി. രാഹുൽ പാലക്കാട് എത്തുകയും പാലക്കാട് സജീവമാവുകയും ചെയ്ത ഘട്ടത്തിൽ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ വി ഡി സതീശൻ പറഞ്ഞത് രാഹുലിന് എവിടെ പോകാനും രാഹുലിനെ ആർക്ക് കാണാനും രാഹുലിനോട് ആർക്കും സംസാരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനെയൊന്നും ആരും വിലക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് പതിയെ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. പക്ഷേ രാഹുൽ വിഷയത്തിലെടുത്ത നിലപാട് വി ഡി സതീശന് ചെറുതല്ലാത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ വി ഡി സതീശന്റെ നേതൃത്വത്തിലായിരിക്കില്ല കോൺഗ്രസും യു ഡി എഫും മത്സരിക്കുക. മറ്റൊരാൾ കോൺഗ്രസിനെ നയിക്കാനായി എത്തുമെന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അത് രമേശ് ചെന്നിത്തലയാണ് എന്നുള്ളതാണ് സമീപ ദിവസങ്ങളിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്ന ഒരു സമവാക്യം. ഇതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിട്ട ഒരു പോസ്റ്റാണ് P V Jain, K P C സിയുടെ സോഷ്യൽ മീഡിയ സെല്ലിന്റെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് അല്ലെ ജില്ലാ കൺവീനർ. ആ വ്യക്തി ആത്മഹത്യ ചെയ്യുകയായിരുന്നു രണ്ട് ദിവസം മുമ്പ്. ആ വ്യക്തിയുടെ ആത്മഹത്യക്ക് പിന്നാലെ അകാലത്തിൽ പൊലിഞ്ഞുപോയ പി വി ജെയിന് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് രാഹുൽ മാങ്കൂട്ടത്തിലിടുന്നു. അവിടെയും രാഹുൽ വി ഡി സതീശൻ ഗ്രൂപ്പുകൾ കൃത്യമായി തന്നെ ആരോപണ പ്രത്യാരോപണങ്ങളുമായി രംഗത്ത് വരുന്നുണ്ട്. കൃത്യമായി ഈ ലൈംഗിക ആരോപണ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഷാഫി പറമ്പിലിനെതിരെയും നിലപാടെടുത്ത വ്യക്തിയാണ് ഈ ജെയിൻ. സോഷ്യൽ മീഡിയയിലൂടെ കൃത്യമായി തന്നെ പരാതികളും പ്രതികരണങ്ങളും ഒക്കെ കൊടുത്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കെ പി സി സി അധ്യക്ഷന് തന്റെ മെയിലിൽ നിന്ന് പരാതി ഇദ്ദേഹം ഈ മാസം പതിനൊന്നോ പന്ത്രണ്ടോ തീയതികളിൽ അയച്ചിരുന്നു എന്നുള്ള കാര്യവും പുറത്തു വന്നിരുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒപ്പമുള്ള സോ സൈബർ ടീമുമാണ് മാനസികമായി ജെയിനെ ആക്രമിക്കുകയും സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു എന്നുള്ള ഒരു ആക്ഷേപവും ഈ അടുത്ത കാലത്തായി ഉയരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ രാഹുലിനെ പിന്തുണയ്ക്കുന്നവരും വി ഡി സതീശനെ പിന്തുണയ്ക്കുന്നവരുമായിട്ടുള്ള ഘോര യുദ്ധം നടക്കുകയാണ്. എന്തായാലും രാഹുൽ വീണ്ടും ശക്തനായിരിക്കുന്നു കോൺഗ്രസ് പാർട്ടിയിൽ. രാഹുലിന്റെ തിരിച്ചു വരവ് ഇപ്പോൾ ഇതാ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, സോഷ്യൽ മീഡിയയിലൂടെ വി ഡിക്കിട്ടുള്ള കൊട്ടു തുടങ്ങിയിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടം.